ഖായിദെ മില്ലത്തിന്റെ പേരിൽ മുസ്ലിം ലീഗ് ഡൽഹിയിൽ നിർമ്മിച്ച ഓഫീസിന്റെ പേരിൽ പുതിയ വിവാദം. മുതിർന്ന നേതാവ് സി എച്ച് മുഹമ്മദ് കോയയുടെ പേരിൽ ഒരു മുറി പോലും ഇല്ലാത്തതാണ് വിവാദത്തിന് കാരണം. ജനഹൃദയങ്ങളിൽ നിന്ന് സി എച്ചിനെ കുടിയിറക്കാൻ കഴിയില്ലെന്ന് M K Muneer. C H Muhammad കോയയെ മുസ്ലിം ലീഗ് മറന്നുവെന്ന് കെ ടി ജലീലിന്റെ വിമർശനം.
നേരത്തെ ചെന്നൈയിൽ നടന്ന മുസ്ലിം ലീഗ് ദേശീയ സമ്മേളനത്തിലും ആദ്യം സി എച്ചിന്റെ ചിത്രമുണ്ടായിരുന്നില്ല. പിന്നീട് ചിത്രം ചേർക്കുകയായിരുന്നു. അതിനു പിന്നാലെയാണ് ഖായിദെ മില്ലത്തിന്റെ പേരിൽ ഡൽഹിയിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഓഫീസിലും സി എച്ചിന്റെ പേരിൽ ഒരു മുറി പോലും ഇല്ലാത്തത്. സി എച്ച് മുഹമ്മദ് കോയയെ മുസ്ലിം ലീഗ് മറന്നുവെന്ന് കെ ടി ജലീൽ.
ഇന്ത്യ കണ്ട ഏറ്റവും നല്ല മുസ്ലിം ലീഗുകാരനാണ് അത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ്. ആ സി എച്ചിന്റെ പേരിൽ ഒരു കുളിമുറി പോലും ഖായിദെ മില്ലത്ത് സൗധത്തിലില്ല. അവിടെ പല നേതാക്കന്മാരെ പേരിലുണ്ട്. അപ്പ കാണുന്ന ആൾക്കാരെ അപ്പാന്ന് വിളിക്കണേ പോളിസിക്കാരെ. സി എച്ച് ഇപ്പൊ മരിച്ചുപോയില്ലേ?
കെ ടി ജലീൽ ഏതായാലും തന്റെ പിതാവിനെ ഓർത്തത് നല്ല കാര്യമെന്ന് പറഞ്ഞ എം കെ മുനീർ തന്റെ അതൃപ്തി മറച്ചുവെച്ചില്ല. കേരളത്തിലുടനീളം സി എച്ച് സെന്ററുകളുണ്ട്. സ്മാരകങ്ങളെക്കാൾ തന്റെ പിതാവിനിഷ്ടം ജനഹൃദയങ്ങളിൽ ജീവിക്കാനായിരുന്നുവെന്നും എം കെ മുനീർ.
അല്ല, ഞാനിപ്പം കെ ടി ജലീലിൻ്റെ ഞാൻ പറയുന്നത് അദ്ദേഹം ഓർത്തല്ലോ, അവിടെ ഹാളിനും ലൈബ്രറിക്കും ഒക്കെ ആ പേരിടണമെന്ന് പറയാനും നിർബന്ധിക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ.
ലീഗിന്റെ പ്രധാന നേതാക്കളുടെ എല്ലാം പേരിൽ ഹാൾ, ലൈബ്രറി എന്നിവ ഉള്ളപ്പോഴാണ് സി എച്ച് മുഹമ്മദ് കോയയുടെ പേരിൽ ഒരു മുറി പോലും ഇല്ലാത്തത്. Twenty four Tirur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.